ഹലോ ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ടല്ലേ, വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറേ ദിവസമായി. നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? അപ്പം നമ്മുടെ ലഞ്ച് ഇന്ന് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ചോറ് ഇവിടെ തിളച്ച് റെഡിയായി വരുന്നുണ്ട്. കൂർക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നേരാക്കി കഴിഞ്ഞിട്ടില്ല, നേരാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ കൂർക്കയൊക്കെ നേരാക്കി കഴിഞ്ഞു. നമ്മളിനി കൂർക്ക ഉപ്പേരി വെക്കാനാണ് കേട്ടോ പോകുന്നത്. അതിലേക്കുള്ള പച്ചമുളകാണ് കേട്ടോ നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നത്. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പൊട്ട് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെള്ള കളറിൽ ആർക്കും ഇഷ്ടമല്ല ഉപ്പേരി ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു വിസലിന് ഓഫ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ കൂർക്ക നന്നായി വെന്ത് പോവും. ഒരു വിസിലാവുമ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ അരച്ച പുളിച്ചാറ് വെക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വാളംപുളി എടുത്ത് വെള്ളത്തിലിടുന്നുണ്ട്. പുളിച്ചാറ് വെക്കാനായിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, കുറച്ച് കുരുമുളക്, ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഇല്ലേ, അതും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അത് അരച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്ക അവിടെ വിസിലൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വിസിൽ പോട്ടെ കേട്ടോ. അതുവരെ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് പുളിച്ചാറ് വെക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റാണ് കേട്ടോ അത്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ മിക്സി കഴുകിയ വെള്ളം തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരയ്ക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പിഴിഞ്ഞു വെച്ച പുളിവെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാം കേട്ടോ. എനിക്കിപ്പോൾ അത്ര മതി. പിന്നെ ഇതിന് ഞങ്ങളിവിടെ അരച്ച പുളിച്ചാറെന്നാണ് പറയുക. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതിപ്പോൾ എന്താ പറയുക, അങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ജീരകവും വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ അരച്ചതിന്റെ നല്ല മണമാണ് കേട്ടോ. കുരുമുളക്.
ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ ഒപ്പം ഒഴിച്ച് കഴിക്കാനായിട്ട്. അപ്പം ഇനി ഇത് നന്നായി തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തിടാം. നന്നായി തിളക്കട്ടെ. നമ്മുടെ കൂർക്കപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് വന്നിട്ടുണ്ടോ നോക്കട്ടെ. കൂർക്കയൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. പാകത്തിന് വന്നിട്ടുണ്ട്, കൂടുതലായിട്ട് വന്നിട്ടില്ല. കൂർക്കയൊക്കെ നല്ല വന്നു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം കേട്ടോ. കൂർക്ക താളിക്കാൻ വേണ്ടി നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടുക് പൊട്ടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ കൂർക്ക കൊട്ടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൂർക്കൊപ്പേരി അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഈ വെള്ളം ഒന്ന് വറ്റുന്നവരെ ഒന്ന് തീയിലിരിക്കട്ടെ. ഇവിടെ തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഓഫ് ചെയ്തിടാം കേട്ടോ. അത്ര മതി, കൂടുതലൊന്നും തിളച്ച് വേകാനൊന്നും ഇതിലില്ല. നമുക്കിത് ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരിയിലെ വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്തിടാം. ഇനി സ്രാവ് മീനാണ് കേട്ടോ നമ്മളിന്ന് വറുക്കാനായിട്ട് പോകുന്നത്. ഉണക്ക സ്രാവാണ്. അപ്പം അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, കളറിന് വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാം. നമ്മുടെ മീൻ പൊരിക്കാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി. ഇനി മീൻ ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് വെന്ത് സെറ്റായി വരട്ടെ കേട്ടോ. മീൻ മറിച്ചിട്ട് കൊടുക്കണം. കൂട്ടത്തിൽ നമ്മൾ പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീനൊക്കെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം കേട്ടോ. ഇതൊക്കെയാണ് ഗൈസ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള കറികൾ. അപ്പോൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. മോൾക്കൊന്ന് ഇലയിൽ മതി ചോറെന്ന് പറഞ്ഞിട്ട് അവൾ ഇലയിലാണ് ചോറെടുത്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ പാത്രത്തിലും പ്ലേറ്റിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ. ചോറൊക്കെ എല്ലാവർക്കും വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? സമയമായല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ ബൈ.